എൻ്റെ പൊന്നാര ചങ്ങായിമാരെ, ഞാനൊരു കാര്യം പറയട്ടെ. നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ ഫോണിലേക്ക് കോള് വരുമ്പോഴുള്ള സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത് നമ്മൾ നല്ല ഫൈറ്റ് എടുക്കുന്ന സമയത്ത്
എന്നെ മോന്ത പിടിച്ച എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു.
ഒരുവിധം എല്ലാവർക്കും ഇതന്നാവും പറയാനുണ്ടാവുക. ലോകത്തെവിടെ പോയാലും ഒരു മലയാളിയെങ്കിലും ഉണ്ടാവും എന്ന് പറയും പോലെ നമ്മൾ ലിവിക്കിൽ ഏതൊരു മാച്ച് പോവുകയാണെങ്കിലും ഒരു മലയാളി എന്തായാലും ഉണ്ടാവും. ഈ ഒരു മാച്ചിൽ എനിക്കൊരു മലയാളിനെ കിട്ടി. അപ്പോൾ അവനടിച്ച് നോക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഓൾ ചാറ്റിൽ എന്നോട് സംസാരിക്കുന്നുണ്ട്. ഈ ചങ്ങായിനപ്പോൾ അവൻ്റെ ടീമേറ്റ് റീകോൾ ചെയ്യാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞത്. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ചത്തുപോയ ടീമേറ്റിനെ റീകോൾ ചെയ്യാൻ വേണ്ടി റീകോൾ ടവർ വരെ പോയി. എന്നിട്ട് അവിടെ നിന്ന് അവനെ റീകോൾ ചെയ്ത് ഞാൻ നേരെ ഇവൻ്റെയൊക്കെ വരുന്ന വഴിയായിരുന്നു. രണ്ടുപേരും ഒട്ടകോർത്ത് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ എം ടു ഫോർ നയൻ വെച്ച് ഫയർ ചെയ്തു. അതിൽ ഒരു നോക്ക് കിട്ടി. അവനോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് പറഞ്ഞിട്ട് അവൻ്റെ ടീമേറ്റ് വക്കീലിനെ വിളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഞാൻ എന്തായാലും ഒന്നും നോക്കില്ല. ഞാൻ നേരെ അവൻ്റെ അടുത്ത് പോയി ഓൾ ചാറ്റ് ഓണാക്കിയപ്പോൾ
ഭായി പുതിയ വാക്കുകളായി.
അവൻ ആ ഒറ്റ ഡയലോഗ് പറഞ്ഞ് എന്നെ ഇമോഷണലി തളർത്തി.
ടീമേറ്റ് താണ്ട വരുന്നു, താണ്ട വരുന്നു. ആ വേണ്ട, നേരെ നോക്കിയാൽ മതി. താണ്ട കാറും കൊണ്ട് വന്ന്.
പിന്നെയാണ് അതിൻ്റെ ചതി എനിക്ക് മനസ്സിലായത്. എന്തായാലും അവന്മാർ ഇവിടെ വരെ വന്നല്ലേ. അപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല, ഫൈറ്റ് എടുക്കാൻ തീരുമാനിച്ചു. ആ ഒരു കറക്റ്റ് സമയത്ത് കോള് വരുന്നുണ്ട്. ആ കോള് വന്നതിൻ്റെ ശേഷം എൻ്റെ ഫോണാണെങ്കിൽ നല്ല ലാഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നിനും കഴിഞ്ഞില്ല. എന്നാലും ഞാൻ ആ ഒരു ലാഗിൽ ഞാൻ ഒരുത്തനെ അടിച്ച് നോക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ നോക്കായ എനിമിനെ ഫിനിഷ് ചെയ്യാൻ നേരത്തെ അവൻ്റെ ടീമേറ്റ് എന്നെ വന്ന് ഫിനിഷ് ചെയ്തു. അപ്പോൾ ഇതുപോലെ സിറ്റുവേഷൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.